കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് കൃഷിയിടങ്ങളിലേക്ക് പോവുകയാണേ. കൃഷിയൊക്കെ കണ്ടിട്ട് വരാം.
കൃഷികളൊക്കെ നന്നാന്ന് നോക്കട്ടെ.
കൃഷി വാഴ, കപ്പ, ചേമ്പ്
കപ്പ, ചേമ്പ് എല്ലാം ഉണ്ട്.
എല്ലാം നോക്കിയിട്ട് വരാം.
എല്ലാം ഉണ്ട്. അതൊന്ന് പോയി കണ്ട്
കാണാം.
അല്ല പെണ്ണാ, ഇതൊന്ന്
നമുക്ക് കുറച്ച് ദൂരെയാണ് കൃഷികള്, കുറച്ച് നടന്ന് പോണം,
നടന്നു പോണം വയലിലേക്ക്.
വയലിലേക്ക് പോണം.
നിരന്ന സ്ഥലമല്ലാത്തോണ്ടേ കയറ്റത്തെ പോലുള്ള സ്ഥലമാണ്.
മഴ പെയ്തോണ്ട് വേഗം നടക്കാനാവുന്നില്ല.
വേഗം വരും, മഴയാണ്, മഴ മഴ. ഇതാ ഇതൊക്കെ ഞങ്ങളുടെ ഈ ചേമ്പൊക്കെ, ഈ തോട്ടൊക്കെ തോട്ടം
ഇതൊക്കെ ഞങ്ങളെ കൃഷിയാണ്. കണ്ടോ,
ഇതൊക്കെ ഞങ്ങളതാണ്.
ഞങ്ങളുടെയാണ്. ഈ കൃഷികളൊക്കെ അതാ അതില് ചേന, ചേമ്പ് എല്ലാം ഉണ്ട്.
ഇതൊക്കെ ഞങ്ങൾ ചേന ചേമ്പെല്ലാം ഉണ്ട്.
ഇതൊക്കെ പറിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുമ്പോ
ഇനി വയലിലെത്തിയിട്ട് കാണാവേ. ഹലോ, ഇതാ ഞങ്ങളുടെ പഴയ തറവാട കണ്ടോ.
ഇതാ ഞങ്ങൾ
ഇതൊക്കെ പിന്നെ മഴയത്ത്, വലിയ മഴയത്തും കാറ്റത്തും വീണ് പോയേ.
അച്ഛനൊക്കെ പോയ കാലം ഇതൊക്കെ വീണ് പോയി. ഇന്നേരം ദേശം ഞങ്ങളെ മേലെയാണ് എല്ലാവരും ഇരിക്കുന്നത്. പച്ചത്തരത്തിൽ പോകാൻ വേണ്ടി
ഇതൊക്കെ ഇനി വീട് ഇനി മാറ്റി കെട്ടാൻ പോവാണേ മേലേക്ക്.
ഇവിടെ കണ്ടോ, നല്ല തുളസിയെല്ലാം ഉണ്ട്. നല്ല
അലത്ത ചൂല് എല്ലാം ഉണ്ട് ഇവിടെ.
ഇതാ കണ്ടോ, ഞങ്ങൾ ഇതാണ് ചൂലുണ്ടാക്കുന്നത് മുറ്റടിക്കാൻ വേണ്ടി, കുറുന്തോട്ടി ചൂല്.
ഇതാ കണ്ടോ, നല്ല ഇത് ഇതിന്റെ പേരാണ് കുറുന്തോട്ടി. കുറുന്തോട്ടി എന്ന് പറയും. ഇത് മുറ്റടിക്കാൻ നല്ല ചൂല, പണ്ട് ഉപയോഗിച്ച്
ഇത് നല്ല ചൂല്. ഇതാണ് ഞങ്ങൾ പണ്ടേ ഉപയോഗിച്ചോണ്ടിരിക്കുന്നത് ഈ ഈ
കാട്ടു കാട്ടു
വരുന്നത്.
ചൂല്.
തക്കാളിയൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല ഇല്ല ഞങ്ങൾ പറ
ഇതാ ഞങ്ങള് വയലിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുവാണേ. ഇതാ കൃഷികൾ കണ്ടോ, വാഴ
ഇതാ നല്ല കാപ്പിക്കുരു കണ്ടോ, ഇതാ നല്ല കാപ്പി.
കാപ്പിക്കുരു പറിക്കാനായി, കാപ്പിക്കുരു പറിക്കാനായി.
കാപ്പിയൊക്കെ പകുതി മൂപ്പായി ഇപ്പൊ കാപ്പിക്ക്. നല്ല കാപ്പി ഉണ്ട്.
തോട്ടത്തെ കൂടിയുള്ള കാപ്പി.
പിന്നെ കവുങ്ങുണ്ടോ, കവുങ്ങുണ്ട്. കണ്ടോ വാഴക്കൃഷി ഉണ്ടോ, വാഴക്കൃഷി ഇല്ല. ഇത് മെയ് മാസത്തിലൊക്കെ ആക്കുമ്പോൾ വാഴക്കൊല വെട്ടാൻ പറ്റുള്ളൂ.
നിങ്ങളുടെ വാഴ
ആയിട്ടില്ല. ഇത് മൂന്നാം വളം ഇട്ട വാഴയാണ്.
വാഴ കൃഷി.
ഇതാ കണ്ടോ,
പിന്നെ കുറച്ച് അങ്ങ് പോണം. കപ്പയുണ്ട്, ചേമ്പുണ്ട്, എല്ലാം. അതിന് നമുക്ക് ഉപയോഗിക്കുന്ന വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ നട്ടുണ്ടാക്കുന്നതാണ്.
ഇത് മൂന്നാം വളം ഇട്ടത്. ഇപ്പൊ
യൂറിയ യൂറിയാണ് ഈ വാഴയ്ക്ക് ഇടുന്നത് വളം, യൂറിയ വളം.
വാഴ
പിന്നെ അങ്ങോട്ട് പോയാൽ കപ്പയും ചേമ്പെല്ലാം കാണാം. നമുക്ക് മൂന്ന് പണി കഴിഞ്ഞ വാഴയാണ്. ആ വയലിൽ കാപ്പി കൃഷി ഉണ്ട്. ഇതാണ് ഞങ്ങൾ വയലിലെ കാപ്പി ഉണ്ടോ, പഴു പകുതി മൂപ്പായി, പഴുക്കാറായി, പഴുത്തിത് പറിക്കാറായി.
പഴുത്തത്. ഇതാ ഇവിടെ കുടിക്കാനുള്ള വെള്ളം. ഇതാ എവിടുന്നാണ് കിണറിനെ വെള്ളം എടുക്കണേ.
ഞങ്ങൾ വെള്ളം ഇവിടെ നിന്നാണ് എടുക്കുന്നത്.
ഇതാ കണ്ടോ തോട്ടിലേക്ക് നോക്ക്, തോട്ട് തോട്ടിന്റെ വെള്ളം കണ്ടോ, നല്ല കല്ലും വെള്ളച്ചാട്ടം കണ്ടോ തോട്ടില്.
തോട്ടിലുണ്ട് നല്ല വെള്ളം,
ഇതാ തോട്ടിലേക്കുള്ള വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
നല്ല
ആ നല്ല
ഇതിനൊരു ചെറിയ പാലമുണ്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി.
പോവാണേ.
ഇതാണ് ഇതാണ് കപ്പ കൃഷി.
ഇതാണ് കപ്പ കൃഷി.
കപ്പ ഇതാണ്ടോ, ഇത്രേ ഇത്രേ പൊക്കം ആയുള്ളൂ.
കപ്പ നട്ടിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ.
രണ്ടു മാസം ആയതേ ഉള്ളൂ കപ്പ നട്ടിട്ട്.
ഇത് മെയ്
ഇതാണ്ടോ പൊക്കം ചെറുതായിട്ടേ ഉള്ളൂ.
ഇത് ചെറിയ ചെറിയ കപ്പാണ്.
ഏപ്രിൽ നട്ടതാണ് ഈ കപ്പ. ഇനി അടുത്ത
കപ്പ ചെറിയ കപ്പാണ്, രണ്ട് മാസം കഴിഞ്ഞുള്ളൂ. ഞങ്ങൾ തളർന്നു പോയി ഇവിടെ ഈ നടന്ന് വരുമ്പോഴത്തേന്.
അങ്ങനെ വന്ന് വന്ന് ഇവിടെ എത്തുമ്പോഴേക്കും മടുത്തു പോയി.
അതുകൊണ്ട് ഇവിടെ കുറച്ച് ഇരുന്നു പോയതാ.
കൃഷി കണ്ടു, ഇതാ കണ്ടോ കൃഷിയിലേക്ക് വന്നു, കൃഷിയൊക്കെ കണ്ടു, കുറച്ച് മടുത്തിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്.
അതുകൊണ്ട് ഞങ്ങൾ കുറച്ച്
അങ്ങനെ അങ്ങനെ വന്ന വരുവാണേ.
കുറച്ച് ദൂരാണ്
പിന്നെ
അങ്ങനെ
വീടുകൾ, വയൽ ഇവിടെ അടുത്താണ്. പക്ഷെ ഞങ്ങൾക്ക് നടന്ന് നടന്ന് മടുത്തു, അതുകൊണ്ട് ഇരിക്കാം.
ഈ വർഷം ഈ വർഷം ഞങ്ങൾക്ക് ചേമ്പ് കൃഷി, കപ്പ കൃഷിയും വാഴ കൃഷിയും ഉള്ളൂ. ഇനി ഇനി ഞങ്ങൾ കൃഷികളൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. ഇപ്പൊ ചെയ്ത കൃഷിയാണ് ഞങ്ങൾ ഇപ്പൊ കാണിക്കണേ.
അയ്യോ
മഞ്ഞൾ,
ഇനി ഇതിൻ്റെ മുന്നേ ഞങ്ങൾ കുറേ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. മഞ്ഞൾ, ഇഞ്ചി ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ഈ വർഷം ചേന.
ചേന,
ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അത്
തൊഴിലുറപ്പിനും പോകണം, വീട്ടിൽ വീട്ടു വീട്ടു ജോലിയും എടുക്കണം,
കുഴിക്കാൻ കുഴിക്കാൻ സമയമാകുമ്പോൾ ഞങ്ങൾ കുഴിച്ച് നോക്കണം. അതിനൊക്കെ ഞങ്ങൾ
കൃഷിയിടങ്ങളിൽ പോയി നോക്കണം. ഇവിടെ അങ്ങനെ വരണം, കയറ്റം കയറി ഇറങ്ങി വരുമ്പോഴത്തേനും ഒരു സമയമാവും. അതുകൊണ്ടാണ് ഞങ്ങൾ.
സമയം പോകുന്നത്.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ച് ഞങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇനി ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഞങ്ങളെല്ലാം കാണി എല്ലാ കൃഷിയും കാണിച്ചു തരാം. ഇനി ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Bye bye.
bye.